പൊന്നാണ് സഫ. സഫ ജ്വല്ലറി, ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
അഴിമതി ആരോപണവും വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ച് എടവണ്ണ പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിലേക്ക് പ്രതിപക്ഷ സിഡിഎസ് മെമ്പർമാർ മാർച്ച് നടത്തി. എംഎൽഎ പി കെ ബഷീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ വാങ്ങുന്ന ജിഎൽജി ലിങ്കേജ് ലോണുകൾക്ക് കമ്മീഷൻ വാങ്ങാൻ ഉത്തരവിടുന്ന ഗവൺമെന്റിനെതിരെയും എടവണ്ണ സിഡിഎസിന്റെ ധിക്കാര നടപടികൾക്കെതിരെ പ്രതിഷേധത്തിന്റെ അലജ്വാല തീർത്തുകൊണ്ട് സേവ് കുടുംബശ്രീ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സിഡിഎസിലെ വൻ അഴിമതിക്കും ക്രമക്കേടുകൾക്കുമെതിരെ കുടുംബശ്രീ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച അതിശയമായ പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ
എന്തിനാണ് എടവണ്ണയുടെ ചരിത്രത്തിൽ ആദ്യമായി കുടുംബശ്രീ 996-ൽ രൂപീകൃതമായ കാലഘട്ടം മുതൽ ഇന്നേ വരെ നമ്മുടെ സഹോദരിമാരെ, കുടുംബശ്രീ അംഗങ്ങൾക്ക് റോട്ടിൽ കൂടി നടന്ന് ഒരു ഓഫീസ് ഉപരോധിക്കേണ്ട ഒരു ഗതികേടുണ്ടാക്കിയത് ഇന്ന് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫിന്റെ ഭരണസമിതിയും അതിന്റെ കുടുംബശ്രീയുടെ സിഡിഎസിന്റെ പ്രസിഡന്റുമാണ് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിക്കണം, എടവണ്ണ പഞ്ചായത്ത് 511 അയൽക്കൂട്ടങ്ങൾ, 212 ജെഎൽജി, 160 സ്വയം സംരംഭകർ ഉള്ള ഒരു കുടുംബശ്രീയാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത്. തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ എന്തിനാണ് ഈ പാവപ്പെട്ട സഹോദരിമാർക്ക് 3000 രൂപ പഞ്ചായത്ത് വാങ്ങേണ്ടത്, അല്ല കുടുംബശ്രീക്കാർ വാങ്ങേണ്ടത്? ആ ഓർഡറിൽ എന്താണ് പറയുന്നത്? വേണമെങ്കിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ. സർക്കാരിന്റെ ഉത്തരവിൽ നിർബന്ധമായി വാങ്ങണമെന്ന് പറഞ്ഞിട്ടില്ല. എന്തിനാണ് നിങ്ങൾ വാങ്ങേണ്ട ആവശ്യം? പിന്നെ ഈ കുടുംബശ്രീ വന്നതിന് ശേഷം എന്നാണ് സിഡിഎസിന്റെ പ്രസിഡന്റ് ഓഫീസിൽ വരാറുള്ളത്? ഉച്ചക്ക് 1 മണിക്കൊന്ന് രണ്ട് വന്ന് ത്രിമൂർത്തികൾ മാത്രം ഭരണം നടത്തുന്ന ഒരു കുടുംബശ്രീയായി ഇത് മാറിയില്ലേ? പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അയൽക്കൂട്ടങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, സ്വയം സംരംഭം രജിസ്റ്റർ ചെയ്യാത്ത ആൾക്ക് എങ്ങനെയാണ് കുടുംബശ്രീയുടെ 2.5 ലക്ഷം രൂപയുടെ ലോൺ കൊടുക്കുന്നത്? ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ടല്ലോ, ഇതിന് മെമ്പർ സെക്രട്ടറി. സമാധാനം നിങ്ങളും പറയണം.
എടവണ്ണ ഹാജി പാലം പരിസരത്തു നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തിരുന്നു. എടവണ്ണ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ മാർച്ച് പോലീസ് തടഞ്ഞു. സിഡിഎസ് പ്രസിഡന്റിനെതിരെയും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് പി കെ ബഷീർ എംഎൽഎ നടത്തിയത്. കുടുംബശ്രീ അംഗങ്ങളെ ഭീഷണിപ്പെടുത്തി മുന്നോട്ടു പോയാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. E A Kareem, A Ahammed Kutty, V P Luqman, V Haider, Suneera Samad, Ramla Zubair, B V Usha Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.